എൻ്റെ പേര് ലളിത, എൻ്റെ സ്ഥലം ഗുരുവായൂർ. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് മെയ് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടി എടുത്തിട്ട് അമ്മ മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾ എൻ്റെ എനിക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് ബാലൻസിൻ്റെ തലയേറ്റായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. തല ഒന്ന് വലത്ത് വശം തീരെ എനിക്ക് അനക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ഗുളിക പോലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ തല കറങ്ങി വീഴും. അങ്ങനെ വളരെ വലത്ത് ഭാഗം കിടക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ എനിക്ക് രോഗം കൂടുതലായപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയി. മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ആളെ കൂട്ടി വരണം, ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിലത് പറഞ്ഞില്ലേ. ഞാൻ ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് എൻ്റെ അമ്മ മാതാവുണ്ടല്ലോ, ജ്ഞാനം പതിനാറ് പന്ത്രണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു, മരുന്നോ ലേപനമല്ല, അങ്ങോട്ട് വചനത്താൽ ശക്തിയാലും എനിക്ക് സൗഖ്യം തന്നു മതി എൻ്റെ അമ്മേ, എനിക്ക് ഞാൻ മരുന്ന് കഴിക്കില്ല. എൻ്റെ അമ്മ മാതാവും ഡോക്ടർ എൻ്റെ ഈശോയാണ്, ഈശോ അമ്മ മാതാവാണ്, എനിക്ക് അങ്ങനെ സൗഖ്യം തന്നാൽ മതി പറഞ്ഞു. പിന്നെ ഞാൻ എനിക്ക് ആ ഇവിടെ തന്നെ കണ്ണോപ്പറേഷൻ വന്നു. അപ്പോൾ എൻ്റെ കണ്ണ് ഇടത്തെ കണ്ണിലാണ് ചെയ്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ വശം കിടക്കാൻ പാടില്ല, വലത്ത് വശം കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ മാതാവേ, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കിടക്കാൻ പറ്റില്ലല്ലോ മാതാവേ, ഞാൻ കഷ്ടത്തിലായല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സൈഡ് വെറുതെ ഇതായതാ. അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി. വലത്തെ സൈഡ് വെച്ച് തന്നെ കിടന്നുറങ്ങിപ്പോയി. എനിക്ക് നോക്കുമ്പോൾ എനിക്ക് ഒരു തലചുറ്റില്ല, ഒന്നുമില്ല. അങ്ങനെ എൻ്റെ അസുഖം പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഇടുപ്പിന് താഴെ ഒരു മുഴയുണ്ടായിരുന്നു. അത് ഇതേപോലെ ഞാൻ ഞാൻ വീട്ടിൽ പറയില്ല, എൻ്റെ അമ്മ മാതാവ് ഉണ്ടല്ലോ, ഈശോ ഉണ്ടല്ലോ. അപ്പം ഞാൻ തൈലം പരട്ടും, ഉപ്പ് ഉപ്പ് കഴിക്കും, തേൻ കഴിക്കും, അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എൻ്റെ ആ മുഴ ഡോക്ടറെ കാണിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ആ മുഴ അതുമാതിരി മാറിക്കിട്ടി എനിക്ക്. പിന്നെ അത് കൂടാതെ എനിക്ക് കണ്ണിൽ രണ്ട് കൊല്ലമായി തുടങ്ങിയിട്ട് പീള വരലും മങ്ങച്ചിൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണ് ഞാൻ വീട്ടിൽ പറയില്ല, അതും ഞാൻ വീട്ടിൽ പറയില്ല. ഇവർ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറയില്ല. പിന്നെ എനിക്കെൻ്റെ മനസ്സിലെ വിശ്വാസം എൻ്റെ മാതാവ് മാറ്റി തരും, എൻ്റെ കൂടെ എൻ്റെ മാതാവ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ വിഷമിക്കുന്നത്, ഞാൻ എവിടെയും പറയും, അല്ല മാറിയതിന് ശേഷം ഞാൻ പറയും. അങ്ങനെ അതും എനിക്ക് രണ്ട് കൊല്ലമായിട്ടുണ്ടായതായിരുന്നു. അതും അമ്മ മാതാവ് മാറ്റി തന്നു. പിന്നെ പിന്നെ എനിക്ക് ആമവാതമായിരുന്നു. അത് ഞാൻ ഇവിടേക്ക് ഫസ്റ്റ് വരുമ്പോൾ കാറിലാണ് എന്നെ കൊണ്ടുവന്നത്. അതിന് ശേഷം ഇപ്പോൾ അമ്മ മാതാവ് പ്രാർത്ഥനയുടെ ഫലമായി എനിക്ക് നേർച്ച വസ്തു ഉപയോഗിച്ച് പ്രാർത്ഥനയുടെ ഫലമായി എനിക്കത് മാറിക്കിട്ടി. മുട്ട് എനിക്ക് മടക്കാൻ പറ്റിയിരുന്നില്ല. അത് അതും ഞാൻ വഴി നേർച്ച വസ്തു പറ്റി പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്ക് എൻ്റെ അമ്മവാതം മാറ്റി തന്നു. പിന്നെ ഞാൻ എനിക്ക് കോവിഡ് വന്നു. കോവിഡ് വന്നിട്ട് ഫസ്റ്റ് കോവിഡ് വന്നിട്ട് അത് ഞങ്ങൾക്ക് പപ്പടത്തിൻ്റെ ബിസിനസ്സാണ്, കമ്പനി പൂട്ടി. ഇനി രണ്ടാമത്തെ കോവിഡ് വന്ന് ഞങ്ങൾക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും കോവിഡ് വന്നു. അപ്പോൾ പിന്നീട് മോനാ പറഞ്ഞത് അമ്മേ കോവിഡാണ് ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലെല്ലാവർക്കും വന്നപ്പോൾ ഞങ്ങൾക്ക് കമ്പനി പൂട്ടിയാൽ പിന്നെ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ് കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കമ്പനി പൂട്ടരുത്, എൻ്റെ ജീവിത പങ്കാളിക്ക് അസുഖം കോവിഡ് വരരുത്, പണിക്കാർക്കും വരരുത്. അമ്മ അത് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ പണിക്കാർക്ക് എല്ലാവർക്കും ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഞാൻ മാസ്ക് വയ്ക്കും, അമ്മ മാതാ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും, പണിക്കാർക്കൊക്കെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ ജീവിത പങ്കാളിക്കോ എൻ്റെ പണിക്കാർക്കോ ഒന്നും വന്നില്ല. അതുകൂടാതെ മക്കളുടെ മൂന്ന് പേരും തളർന്നെടുക്കുക കോവിഡായിട്ട്, അതിനൊപ്പം വയറിളക്കും ഛർദി. എന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല. ജീവിത പങ്കാളിനെ കൊണ്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വരും. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഞാൻ മലന്ന് കിടന്നിട്ട് കൊന്തെടുത്ത് അമ്പത് പ്രാവശ്യം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ഉണ്ട് എൻ്റെ അടുത്ത് മാതാവ് കസേരയിൽ വന്നിരുന്നിട്ട് ചിരിച്ചിട്ട് എന്താ പ്രശ്നം എന്താ പ്രശ്നം, അയ്യോ മാതാവല്ലേ ഇത് എന്ന് വെച്ചിട്ട് ഞാൻ കണ്ണ് തുറന്നപ്പോൾ മാതാവിനെ കാണാനില്ല. നോക്കുമ്പോൾ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. അപ്പം എനിക്ക് ഗുളിക കഴിക്കാനുണ്ട്, ഷുഗർ ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ മാതാവിനോ അങ്ങനെ മാതാവിൻ്റെ രൂപത്തിനോട് പോയിട്ട് പറഞ്ഞു, അമ്മേ ഞാനൊരു പഴം കഴിക്കുന്നുണ്ട് കേട്ടോ അമ്മേ, എനിക്ക് ഗുളിക കഴിക്കാണ്ട്, അത് കാരണം കേട്ടോ അമ്മേ എനിക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ അമ്മേ എന്നാണ്. അങ്ങനെ ഞാൻ അമ്മ മാതാവിൻ്റെ രൂപത്തിനവിടെ പഴം കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പഴം കഴിച്ചു, ആ ഗുളികയും കഴിച്ചു. എനിക്ക് യാതൊരു കുഴപ്പമുണ്ടായില്ല. അവിടെ വന്ന് എൻ്റെ വീട്ടിലുള്ളവർക്ക് മുഴുവൻ ഞാൻ തൈലം പ്രാർത്ഥിച്ച് തൊട്ട് പ്രാർത്ഥിച്ച് അവർക്കൊന്നും വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ മാറിക്കിട്ടി. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ അഞ്ച് കൊല്ലമായിട്ട് പാമ്പ് വരുമായിരുന്നു. എന്നും ഞങ്ങൾ സിറ്റ് ഔട്ടിൻ്റെ അവിടുന്ന് ഗ്രില്ല് തുറന്നു കഴിഞ്ഞാൽ പാമ്പ് കൈമിലേക്ക് വീഴും. അങ്ങനെ ഞാൻ അയ്യോ പെള്ളിക്കെട്ടനാണ്, നല്ല വിഷമുള്ള പാമ്പാ, അയ്യോ അമ്മ ഇത് വീണല്ലോ ഇരിക്കും. അത് അഞ്ചാറെണ്ണത്തിന് കിട്ടും. അത് എവിടുന്നാ വരണത് എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഗ്രില്ല് തുറക്കുമ്പോൾ അപ്പം വീഴും, കൈമില വീഴുക. മാതാവിൻ്റെ അനുഗ്രഹത്തെ ഒരു കുഴപ്പമുണ്ടായില്ല ഞങ്ങൾക്ക്. അങ്ങനെ അഞ്ച് ഞാൻ ഈ വർഷം ദേവ ഈ സമയമായപ്പോൾ ഞാൻ അമ്മേ പാമ്പ് വരുന്നുണ്ടല്ലോ അമ്മേ, എനിക്ക് പേടിയായിട്ട് വയ്യ അമ്മേ, എൻ്റെ അമ്മ മാതാവിക്ക് കാണിച്ചു താ അമ്മേ പാമ്പിനെ, എനിക്ക് പേടി, എനിക്ക് നല്ല പേടിയാണ് പാമ്പിനെ. കുഞ്ഞു കുഞ്ഞു മക്കളാണ്, അവരെപ്പോഴും അടുത്ത് മോൻ്റെ വീടുണ്ട്, അവിടേക്ക് ഇറങ്ങാനും പോക്കാണ്. രാത്രിയിൽ എന്താ ചെയ്യുക, ഞാൻ ആകെ വിഷമിച്ചിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി അന്ന് പകല് മകള് ജോ പഠിക്കാൻ പോവുക. അപ്പോഴുണ്ട് ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ ഗ്രില്ലിൻ്റെ അവിടെ പാമ്പിൻ്റെ വള അത് കെടുക്കണു. അത് കണ്ടോടുകൂടി എനിക്ക് ആകെ വിഷമമായി. എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവമേ എന്താ ചെയ്യുക ദൈവമേ, ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലാണല്ലോ പാമ്പ് എന്ന് വെച്ചിട്ട് ആകെ വിഷമിച്ച്, നല്ല വിഷമുള്ള പാമ്പല്ല. അങ്ങനെ ഞാൻ ഉപ്പിരുന്നത്, ഞാൻ എന്നും പുറത്താ ഉപ്പ് വെതറുക, കാരണം പാമ്പ് പുറത്തുനിന്നല്ലേ വരുന്നത് വെച്ചിട്ട് തൊട്ട് കാടും പുല്ലൊക്കെ ഉണ്ട്. അപ്പം പുറത്തുനിന്നല്ലേ പാമ്പ് വെച്ചിട്ട് ഞാൻ എന്നും പുറത്താണ് വെതാറ്. ഇത് കണ്ടോട് കൂടിയിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വെതറി വെതറി അന്ന് തന്നെ രാത്രി ഗ്രില്ലിൻ്റെ അവിടെ ഈ ടൈലിൻ്റെ ഉള്ളു ഗ്രില്ലും ടൈലും കൂടിയുള്ള ആ ഗ്യാപ്പിലാണ് പാമ്പ് ഞങ്ങൾ അപ്പോഴാണ് കണ്ടത്. ആ പാമ്പ് ഇങ്ങനെ തല ഉയർത്തിയിരിക്കുന്നു. മോൻ കണ്ടു. കണ്ടോട് കൂടിയിട്ട് അയ്യോ പാമ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പ്രശ്നമായി, ഇതിൻ്റെ കിട്ടണമില്ല, ടൈലിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ജീവിതാങ്കാളി വേഗം ഇത്തിരി മണ്ണെണ്ണ വെതറി പാമ്പ് പുറത്തേക്ക് ചാടി. അങ്ങനെ അതിനെ ഓടിച്ചു കളഞ്ഞു. അത് വലിയ ഭയങ്കര വലിയൊരു ആപത്തുനിന്നാണ് അമ്മ മാതാവ് ഞങ്ങളെ രക്ഷിച്ചത്.
വളരെ എന്തെന്നാ പറയുക, എൻ്റെ കുട്ടികളെ കടിച്ചു കഴിഞ്ഞാൽ അത്ര ഇതാവും. അഞ്ചാറ് പാമ്പിനെ എല്ലാ വർഷവും കാണും. അഞ്ച് വർഷമായിട്ട് അഞ്ചാറ് പാമ്പും കുട്ടികളെ കാണും. ഇത് വിരിച്ചിറങ്ങണം അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. ഈ അഞ്ച് വർഷമായിട്ട് ഈ പാമ്പ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ഞങ്ങളാരും കണ്ടില്ല. പുറത്ത് പാമ്പിനെ കാണും, ഗ്രില്ലിൻ്റെ ഉള്ളിൽ ടൈലിൻ്റെ ഉള്ളിലുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അങ്ങനെ മാതാവ് എനിക്ക് വളരെയധികം ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട്. എന്ത് ചോദിച്ചാലും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സഹായിച്ചു. ഞാൻ എത്ര അസുഖം, എന്ത് നല്ല അസുഖം വന്നാലും ഞാൻ അപ്പോൾ അമ്മേ, എൻ്റെ അമ്മയുടെ തൈലം, എനിക്ക് അമ്മ ഉണ്ടല്ലോ, എൻ്റെ അമ്മ മാതാവ് ഈശോ ഉണ്ടല്ലോ, ഞാൻ ഡോക്ടറെ കാണിക്കില്ല കേട്ടാ. അത് ഇത് തൈലം പറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് മാറിക്കിട്ടി. എൻ്റെ വീട്ടിൽ ഞാൻ പ്രാർത്ഥനയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അവനെ എല്ലാവരും എന്നെ ചീത്ത പറയും, ഭ്രാന്താണ്, ഉടമ്പടി ശേഷം ഭ്രാന്താണ്, മദർ. ഞാൻ എല്ലാവർക്കും കാരുണ്യപ്രവൃത്തി പറഞ്ഞവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും, നല്ല മാതിരി സാധനം കൊടുക്കും. അപ്പോൾ പറയും മദർ തെരേസയാണ്. അങ്ങനെയൊക്കെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ്. അതൊന്നും ഞാൻ വായിക്കില്ല. എൻ്റെ അമ്മ ഇന്ന് ഞാൻ പോരുമ്പോൾ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് പോകാൻ ജീവിതങ്കാളി പറഞ്ഞു, നീ എന്തിനാ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഇത്ര ഇത്ര അസുഖം മാറിയിട്ടുണ്ടല്ലോ, അതൊക്കെ മാറിയില്ലേ, പിന്നെന്താ, ആ ശരി പൊക്കോ പറഞ്ഞു. അങ്ങനെ എനിക്ക് വളരെയധികം ഉപകാരം അമ്മ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കാല് മുട്ട് മടക്കാൻ പറ്റാണ്ട് എനിക്ക് വിഷമമായിരുന്നു. അതും അമ്മ മാതാവിൻ്റെ പ്രാർത്ഥന തൈലം പറ്റി പ്രാർത്ഥനേൻ്റെ ഫലമായിട്ട് എനിക്ക് മാറി കിട്ടി. പിന്നെ വീട്ടിൽ മനസ്സമാധാനം ഇല്ല, അതിന് സമാധാനം കിട്ടി. പിന്നെ നേർ കാരുണ്യ പ്രവൃത്തി ഞാൻ മെഡിക്ക പത്രം ഞാൻ കൊടുത്തത് എൻ്റെ വീ വീടിൻ്റെ അടുത്ത പള്ളിയിലാണ്, പാലയൂർ പള്ളിയിലും പാവറട്ടി പള്ളിയിലും. അപ്പോൾ അച്ഛൻ ഇവിടെ പറയുമ്പോൾ കേട്ടിട്ടുണ്ട് അവിടെ കൊടുക്കാൻ പാടില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് പത്രം കൊടുക്കും. അവിടെ പോയിട്ട് ലോക്കറ്റ്, പിന്നെ നേർച്ച ദിവസം ഉപ്പ്, തൈലം, ഉപ്പ് തേനൊക്കെ കൊടുക്കും. പിന്നെ ആ രോഗികൾക്ക് ഞാൻ പൈസ എന്നാലെ കഴിയുന്ന പൈസ മിക്ക ആൾക്കാർക്കും ഞാൻ പൈസ കൊടുക്കും. പിന്നെ അനാഥാലയത്തിൽ പോവും, അവിടെ ഞാൻ ചോറ് പൊതി കൊടുക്കും. ഒരു ദിവസം ഞാൻ എന്തായാലും നീ എന്തിനാ ഇതിങ്ങനെ കൊടുക്കണത്, കൊടുക്കണ്ട, വെറും മിണ്ടാണ്ട് കുത്തിരുന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ചോറൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് ജീവിതങ്കാളിക്ക് ചോറ് കൊടുത്തു. ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഈ പത്ത് ചോറ് പൊതി ഞാൻ പൊതിഞ്ഞ് ഞാൻ ഉണ്ടാക്കി പൊതി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ പൊതിഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ഇത് ഞാൻ പൊതി കെട്ടി കവറിലാക്കുന്നവരെ എൻ്റെ ജീവിതം കളീനെ ഓർക്കണം കേട്ടാ, എനിപ്പിക്കരുതിട്ട് അമ്മയെന്ന് പറഞ്ഞു. ഞാൻ ഈ പത്ത് അവിയൽ സാമ്പാർ അത്യാവശ്യം കൊണ്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് പൊതിയൊക്കെ കെട്ടി കവറിലാക്കി വെച്ചിട്ട് അതിന് ശേഷം ജീവിതങ്ങളെ എനിക്ക് വന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ നാത്തൂന് തയ്ക്കാൻ കൊടുക്കാൻ പോട്ടെ പറഞ്ഞു. ഞാൻ പോ കൊണ്ടുപോകാറ്. അല്ല വേണ്ട, എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട് പറഞ്ഞു. ഞാൻ ഓരോ ഓട്ടോ വിളിച്ചേ ഈ ചോറും കൊണ്ട് പോയിട്ട് വഴിയരക്കുള്ള ആൾക്കാർക്ക് കൊടുത്തു. അതുപോലെ മെഡിക്കൽ കോളേജിൽ ഞാൻ ചോറ് പൊതിച്ചോറ് മേടിച്ചിട്ട് അവിടെ കൊടുത്തു. പിന്നെ എൻ്റെ വീട്ടിലെ എല്ലാ ആഴ്ചയിലും ഞാൻ കുറേ നാളായി, പത്ത് മുപ്പത്തിമൂന്ന് കൊല്ലമായി ഞാൻ തമ്പുരാനിലേക്ക് വന്നിട്ട് അമ്മ മാതാവിനെ അറിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് അമ്മ മാതാവിനെ അറിഞ്ഞ്. അതിൻ്റെ മുന്നേ ഞാൻ ഇഷ്ടംമാതിരി ആൾക്കാർക്ക് ഞാൻ കൊടുക്കും, ഭക്ഷണം പോയിട്ടും പൈസയായിട്ടൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ എല്ലാ ആഴ്ചയും എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിനായിട്ട് രണ്ട് മൂന്നാൾ വരും. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കും. അവർ ഞാൻ ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ വീട്ടിൽ ചീത്ത പറഞ്ഞു. ഇപ്പോൾ അവരൊന്നും മിണ്ടില്ല, കൊടുത്തോട്ടെ എന്ന് പറയും, ഒരക്ഷരം പറയില്ല. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് എന്ത് ചോദിച്ചാലും എൻ്റെ അമ്മ മാതാവ് തരും, എന്ത് ചോദിച്ചാലും തരും. ഞാൻ എന്ത് വിഷമിച്ച അമ്മേന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ കാര്യക്ക് സഹായിച്ചു തരും.
ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷി നിർത്തുന്നു.
ജെർമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത് പതിനേഴ്. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, അവർ നിന്നെ ഭ്രഷ്ട എന്നാരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിച്ചുവല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരക്രൈസ്തവയായ ലളിതമ്മയാണ് നമ്മളോട് ഈ സാക്ഷ്യം പറഞ്ഞത്. അവർക്ക് അവരിവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ ഇപ്പോൾ ഒരു പത്ത് അൻപത് വയസ്സിലധികമായിട്ടാണ് നമുക്ക് കത്ത് കാണാൻ പറ്റുന്നത്. എന്നാൽ അമ്മ മാതാവിൻ്റെ അടുത്ത് ഒരു വയസ്സില്ലാത്ത കുഞ്ഞുങ്ങളുടെ അത്രയും പ്രായത്തോടു കൂടിയാണ് ഈ അമ്മ നിന്നത്. ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തിനും അമ്മയെ ആശ്രയിക്കും, എന്ത് വേണമെങ്കിലും അമ്മയോടാ പറയാറുള്ളത്. ആ അഞ്ച് വയസ്സ് പ്രായം അത്രയുമേ ഈ അമ്മയ്ക്ക് അമ്മ മാതാവിൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. ആ അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടി എങ്ങനെ തൻ്റെ അമ്മയോട് സംസാരിക്കുന്നു, അതുപോലെയാണ് ഈ ചേച്ചി ആ മാ അമ്മ മാതാവിനോട് സംസാരിച്ചത്. എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മേ ഞാൻ ഹോസ്പിറ്റലിൽ പോവില്ല കേട്ടോ, എൻ്റെ രോഗം മാറ്റിത്തരണം. ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന അസുഖമാണ് അമ്മ മാതാവ് മാറ്റിക്കൊടുത്തത്. രണ്ട് വർഷമായിട്ടുണ്ടായ കണ്ണിൻ്റെ വേദനയാണ് അമ്മ മാതാവ് മാറ്റിക്കൊടുത്തെന്ന് ഈ ലളിതാമ്മ പറയുകയുണ്ടായി. അപ്പം എന്ത് കാര്യത്തിനും അമ്മ മാതാവിൻ്റെ അടുത്ത് ഒരു അഞ്ച് വയസ്സുള്ളൊരു കുഞ്ഞിനെ പോലെ നിന്നുകൊണ്ട് സംസാരിച്ചപ്പോൾ അമ്മ കൂടെ നടന്നു. അമ്മ എന്തിനും അനുകൂലിച്ചു. തൻ്റെ കുഞ്ഞ് ചോദിക്കുമ്പോൾ എന്ത് കാര്യവും അമ്മ സാധിച്ചു കൊടുക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയോട് ഈ മാതാവ് ചോ ഈ അമ്മ ചോദിച്ച കാര്യം ഉടനടി സാധിച്ചു കൊടുത്തു. അതിനുശേഷം കാരുണ്യപ്രവൃത്തി ചെയ്യാൻ പോകുന്നത് വീട്ടിലെല്ലാവരും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അവർക്ക് എന്തോ അസുഖമാണ്, വട്ടാണെന്നൊക്കെ പറഞ്ഞു. കാരണം എന്താ? പ്രാർത്ഥന അത്രയും ശക്തിപ്പെടുത്തിയാണ് അവർ. എന്ത് കാര്യമുണ്ടെങ്കിലും മാതാവിൻ്റെ അടുത്ത് ചെന്ന് പറയുമെന്ന്. അങ്ങനെ മാതാവിനോട് പറയുന്നത് കൊണ്ട് അവർക്ക് തോന്നി എന്തോ തലയ്ക്ക് എന്തോ കുഴപ്പമുള്ളതായിട്ട്. അങ്ങനെയല്ല, അവർക്ക് മാതാവിനെയാണ് വിശ്വാസം. മാതാവാണ് അവർക്കെല്ലാം മാറ്റിക്കൊടുത്തത്. അത് മറ്റുള്ളവരോടും പറയുന്നു, വീട്ടിലുള്ളവരോടും പറയും. അവർക്ക് വിശ്വാസം വരുന്നില്ല. ഈ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്, എൻ്റെ മാതാവ് എന്നെ കൈവിടത്തില്ലെന്ന്, എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്, എൻ്റെ അമ്മ എനിക്കെല്ലാം സാധിച്ചു തരുമെന്ന്. അങ്ങനെ കുഞ്ഞായിട്ട് നിന്നുകൊണ്ട് എല്ലാം സാധിച്ചെടുത്തു. അത് എളിമയാണ്. ഉടമ്പടിയിൽ ഒരു എളിമയുണ്ട്. പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഉള്ളതുപോലെ ഈ അമ്മയും അമ്മയുടെ മുന്നിൽ നിന്നു. അങ്ങനെ എല്ലാം ചോദിച്ച് വാങ്ങിച്ചു, ചോദിച്ചു കൊടുത്തു, ചോദിച്ചു കൊണ്ട് ചെയ്തു. അങ്ങനെ ചെയ്ത പരിശുദ്ധ അമ്മ വഴി ഈ അമ്മയ്ക്ക് കിട്ടിയ വലിയ കൃപയ്ക്ക് അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകണമെന്ന് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതവർക്ക് അമ്മ മാതാവ് സാധിച്ചു കൊടുത്തു, തൻ്റെ പുത്രനോട് പറഞ്ഞ്.
ഇങ്ങനെ കിട്ടിയ ഈ വലിയ കൃപയ്ക്ക് നമുക്കൊരുമിച്ച് കൈകളടിച്ച് അമ്മയ്ക്ക് ഈശോയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.